ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ മുളക് ചാറ് എങ്ങനെ വെക്കാമെന്ന് നോക്കിയാലോ. പത്ത് ചുവന്നുള്ളി, മൂന്നാല് പച്ചമുളക്, ഒരു തക്കാളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ കുടംപുളി കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ മൺചട്ടിയാണ് കേട്ടോ എടുത്തേക്കണത്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് വേപ്പിലയും അതേപോലെ ആ പേസ്റ്റും ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കണത് പച്ചമുളകാണ്. അതിന് ശേഷം അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടികൾ കരിഞ്ഞു പോകരുത്, ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. അതിലേക്ക് പിന്നെ തക്കാളിയാണ് ചേർക്കണത്. ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ആ കുടംപുളിയുടെ ആ വെള്ളമില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കറിക്ക് ആവശ്യമുള്ള വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചാള അല്ലെങ്കിൽ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് മീൻ നന്നായിട്ടൊന്ന് വേവിക്കുക. കറി ഇവിടെ ഒരുവിധം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒന്ന് ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണത്. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് വെക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.